വിനോദസഞ്ചാര മേഖലയിലെ വികസനങ്ങളുടെ പേരിലും തിരുവനന്തപുരം മുതലപ്പൊഴിയിലെ ജനങ്ങളെ വഞ്ചിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. മുതലപ്പൊഴി പെരുമാതുറ ബീച്ചിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനങ്ങൾക്കായി രണ്ടായിരത്തി പത്തൊൻപതിൽ മൂന്ന് കോടി രൂപ അനുവദിച്ച് ഉത്തരവിറക്കിയെങ്കിലും പദ്ധതി ഇതുവരെ നടപ്പിലായില്ല. ബീച്ചിനെ മികച്ച വിനോദസഞ്ചാര കേന്ദ്രമാക്കാൻ രണ്ട് തവണയായി അനുവദിച്ച പണം എങ്ങോട്ട് പോയി എന്നതിലും സർക്കാരിന് ഒരു കണക്കുമില്ല.
രണ്ടായിരത്തി പതിനഞ്ചിൽ നടപ്പിലാക്കാൻ പറ്റാത്ത പദ്ധതി വീണ്ടും പുനരാവിഷ്കരിച്ചുകൊണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ ഉത്തരവിറക്കുന്നു. ഈ ഉത്തരവിന്റെ പകർപ്പുകളാണ് ജനം ടി വിക്ക് ലഭിച്ചത്. മുതലപ്പൊഴിയും സമീപ പ്രദേശങ്ങളായ പെരുമാതുറ ബീച്ചിനെ വിനോദസഞ്ചാരത്തിന് അനുയോജ്യമാകുന്ന രീതിയിൽ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ നടപ്പിലാക്കാനായിട്ടാണ് മൂന്ന് കോടി രൂപ അനുവദിച്ചത്. വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇതുമായി ബന്ധപ്പെട്ട് ഒരു നടപടികൾ പോലും പൂർത്തിയാക്കാൻ സംസ്ഥാന സർക്കാരിനോ വിനോദസഞ്ചാര വകുപ്പിനോ ആയിട്ടില്ല. ഒൻപതിന് വികസന പ്രവർത്തനങ്ങൾ നടത്താനാണ് ഫണ്ട് അനുവദിച്ചത്. ഈ ടോയ്ലറ്റ്, ഗാർഡ് റൂം ഉൾപ്പെടെയുള്ളവ പന്ത്രണ്ട് മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിരിക്കുന്നു. അന്ന് ടൂറിസം ഡയറക്ടർ നിർമ്മിതികൾക്ക് അനുമതി നൽകി. വിനോദസഞ്ചാര വകുപ്പ് പണം അനുവദിച്ചു. പിന്നീട് ആ പണം എങ്ങോട്ട് പോയെന്ന് ആർക്കും അറിയില്ല. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ സമാനമായ രീതിയിൽ ഓരോ വർഷവും മുതലപ്പൊഴി, പെരുമാതുറ മേഖലകളെ വിനോദസഞ്ചാര സൗഹൃദ മേഖലയാക്കാൻ സർക്കാർ ഉറക്കമൊഴിഞ്ഞ് പ്രവർത്തിക്കുന്നു. എന്നാൽ പദ്ധതി വരുന്നതല്ലാതെ ഒന്നുപോലും നടപ്പിലാക്കാൻ വിനോദസഞ്ചാര വകുപ്പിനോ സർക്കാരിനോ കഴിഞ്ഞിട്ടില്ല. മേഖലയെ കാലങ്ങളായി വഞ്ചിക്കുന്നു എന്നതിനുള്ള തെളിവുകളാണ് പണം അനുവദിച്ചിട്ടും നടക്കാതെ പോയ പദ്ധതികളുടെ സർക്കാർ ഉത്തരവുകൾ. ജനം, തിരുവനന്തപുരം.